നിങ്ങൾക്ക് BJP എന്ന് പറയുന്ന ഒരു 24/7 മെഷീനാണ്, ഇലക്ഷൻ മെഷീനാണ്.
ഇലക്ഷൻ മെഷീനാണ്.
ഒരു സംഘടന എന്ന് പറയുന്നത് അമിത്ഷായെ പോലെ അവസാനത്തെ പോയിന്റും എങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് ജയിക്കേണ്ടതെന്നുള്ളതിനെക്കുറിച്ചുള്ള സ്ട്രാറ്റജി ഓരോ പ്രാവശ്യവും റിഫൈൻ ചെയ്യുകയും റീവർക്ക് ചെയ്യുകയും റിസൾട്ട് ഉണ്ടാക്കുകയും ചെയ്യുന്ന അദ്ദേഹം നയിക്കുന്ന ഒരു മെഷീനറി, അതിനോടാണ് ഇടയ്ക്കെപ്പോഴോ വന്ന് എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് അന്തരീക്ഷത്തിലേക്ക് പോകുന്ന കോൺഗ്രസിൻ്റെ politics. Rahul Gandhi is not seen. Rahul ഗാന്ധിയെ പിന്നെ ആദരവോട് കാണുന്ന എല്ലാ മനുഷ്യരിലും ഈ ഒരു കാര്യമുണ്ട്. ഒരു വ്യക്തി എന്ന നിലയ്ക്ക് അദ്ദേഹം ഗംഭീരനായ ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ his commitment to democracy, അതിലൊന്നും എനിക്ക് യാതൊരു തർക്കവുമില്ല. പക്ഷേ നിങ്ങൾ എതിരിടുന്നത് RSS എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷനെ ആണെന്നും അതിൻ്റെ വിവിധ മാനിഫെസ്റ്റേഷനുകളെ ആണെന്നും യാതൊരു ധാരണയില്ലാത്ത പൊളിറ്റീഷ്യനാണ് രാഹുൽ ഗാന്ധി എന്ന് പറയേണ്ടി വരും. അദ്ദേഹം RSSനെ ഇപ്പോഴും നേരിട്ട് എതിർക്കുന്ന ആളുകളിൽ ഒരാൾ, അപൂർവം എതിർക്കുന്ന ആളുകളിൽ ഒരാൾ രാഹുൽ ഗാന്ധിയാണ്. പക്ഷേ വാ കൊണ്ട് വർത്തമാനം പറയുന്നു എന്നുള്ളതല്ലാതെ, ഈ സേതു ഇപ്പോൾ പറഞ്ഞതുപോലെ, അതായത് RSSൻ്റെ പൊളിറ്റിക്കൽ മാനിഫെസ്റ്റേഷനായി BJPയെ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്തുക എന്നുള്ളതാണ് തൻ്റെ ലക്ഷ്യം എന്ന് ഇന്നുവരെ മനസ്സിലാക്കാത്ത ഒരു രാഷ്ട്രീയ നേതാവാണ് രാഹുൽ ഗാന്ധി. അദ്ദേഹം കഴിഞ്ഞ അസംബ്ലി ഇലക്ഷനിൽ കേരളത്തിൽ വന്ന് കടലിൽ ചാടി, ഇപ്രാവശ്യം ബീഹാറിലെ ഏതോ പുഴയിൽ ചാടുന്ന ഫോട്ടോ കണ്ടു. നമ്മൾ നിന്ന നിപ്പിൽ ഓരോ സാധനങ്ങൾ ഉണ്ടാക്കി അതിൽ നിങ്ങൾക്ക് നരേന്ദ്രമോദിയെ വെല്ലാനാവില്ല.